അപ്പോൾ എല്ലാവരും പഠിക്കാൻ തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ് വന്നാണ്, Current Affairs എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്? കാര്യം നമുക്കറിയാം, ഇപ്പോൾ L D C പോലൊരു എക്സാമിനാണെങ്കിൽ Current Affairs ഇരുപത് മാർക്കാണുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, ഈ പറയുന്ന Current Affairs എന്ന് പറയുന്ന ഇരുപത് Mark, അതായത് നമ്മൾ ബാക്കി എല്ലാ ടോപ്പിക്കും പഠിച്ച് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നത് എപ്പോഴും Current Affairs ആ ഒരു ചോദ്യങ്ങളായിരിക്കും. ഇപ്പം എല്ലാവരും ഒരുപോലെ ടോപ്പിക്കെല്ലാം പഠിച്ചു വെച്ചിരിക്കുകയാണ്, അതിൽ വ്യക്തമായ സിലബസും കാര്യങ്ങളുമുണ്ട്. പക്ഷേ Current Affairs കാര്യത്തിൽ മാത്രം നമുക്കൊരു ഒരു ഒരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല എവിടെ നിന്നൊക്കെ ആയിരിക്കും ചോദ്യമെന്ന്. അതുകൊണ്ട് തന്നെ Current Affairs അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന C P O ആയാലും വുമൺ സി പി ആയാലും എല്ലാത്തിലും Current Affairs topic same ആണ്. പക്ഷേ മാർക്കിൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ച് വ്യത്യാസമുണ്ട്. L D സിക്ക് ഇരുപത് മാർക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അടുത്തിടയ്ക്കത്തെ എക്സാമുകളിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വന്നിട്ടുള്ള Current Affairs ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അപ്പോൾ അത് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം വ്യക്തമായിട്ട് നമ്മളിന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നമുക്ക് ഈ അടുത്തിടയ്ക്കത്തെ എക്സാമുകൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള Current Affairs ഒരു ഭാഗം എന്ന് പറയുന്നത് നോബൽ പ്രൈസാണ്. നിങ്ങൾ നോക്കിയാൽ മതി, ഏതൊരു ചോദ്യപേപ്പർ എടുത്താലും അവിടെ നോബൽ പ്രൈസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം നടന്ന എക്സൈസ് ഓഫീസറിൻ്റെ എക്സാമിനും നോബൽ നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനകത്തൊരു കാര്യം ഇപ്പം എല്ലാവരും ചോദിക്കും, അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി. ഏത് വർഷം വരെയുള്ളത് പഠിക്കണം? അതായത് നമ്മുടെ എക്സാം ഇപ്പം ഒരു ജൂണിലാണെങ്കിൽ നമ്മൾ ഏത് മാസം വരെയുള്ളത് പഠിച്ചിരിക്കണം, അത് കഴിഞ്ഞ് പുറകോട്ട് എത്ര വർഷം വരെയുള്ളത് പഠിച്ചിരിക്കണം, ഇങ്ങനെയുള്ളൊരു കാര്യം കൂടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എക്സാം ജൂണിലാണെങ്കിൽ അതിനൊരു രണ്ട് മാസം മുമ്പുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അത് കഴിഞ്ഞിട്ട് എത്ര വർഷം വരെയുള്ളത് ബാക്കിലോട്ട് പഠിക്കണം, ഏറ്റവും പ്രധാനം. ഇപ്പം നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ Current Affairs ഏതൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേണം, ഇരുപത്തിരണ്ട് വേണം, ഇരുപത്തി ഒന്നും വേണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ ഈ പറയുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആ സമയത്തുള്ള എക്സാമിലൊക്കെ ചോദ്യങ്ങൾ വരും. എന്നിരുന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയുവാണെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, പിന്നെ ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന നോബൽ സമ്മാനമാണ്. നോബൽ സമ്മാനം ഈ കഴിഞ്ഞ എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് വരെ ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്. എന്തുകൊണ്ട് ഇരുപത്തൊന്ന് ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം നോബൽ സമ്മാനം പി എസ് സിക്ക് ഏറ്റവും പ്രധാന ആവശ്യമുള്ള, അല്ലെങ്കിൽ പി എസ് സിയുടെ ചോദ്യ പേപ്പറിൽ എപ്പോഴും വരുന്നൊരു ചോദ്യമാണ്. അതുകൊണ്ട് ഇതെല്ലാവരും പഠിച്ചു വെക്കും കൂടുതൽ ആൾക്കാർ. കാര്യം നമുക്കറിയാം ഈ സബ്ജക്റ്റുകൾ ഓരോ സബ്ജക്റ്റിനും ലഭിച്ച ആളുകളുടെ പേര് ഓർത്തിരിക്കുക നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള പേരുകളൊന്നും ആയിരിക്കത്തില്ല. അത് ഒരു സബ്ജക്റ്റിന് ഒന്നിൽ കൂടുതൽ ആൾക്കാർ കാണുമായിരിക്കും. അവരുടെ പേരുകളും അവർ ജനിച്ച സ്ഥലവും അതുപോലെ അവരുടെ കണ്ടുപിടുത്തം അതൊക്കെ നമ്മളിങ്ങനെ ഓർത്തിരിക്കും. ഇപ്പോൾ രണ്ടാ നമ്മളെ കൂടുതൽ ആൾക്കാരും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് മാത്രം അപ്ഡേറ്റ് ചെയ്ത് വെക്കാറുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഠിച്ചിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് കയറി ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റാൻ ചാൻസ് ഉള്ള ഒരു സംഭവം തന്നെയാണ് ഇതിൻ്റെ അവാർഡുകൾ. കാര്യം ഈ പേരുകളെല്ലാം തമ്മിൽ കുഴഞ്ഞു പോകും. അത് പി എസ് സിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് ചോദിക്കുന്നത്. എന്നിട്ട് അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് Current Affairs ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതും ഈ പറയുന്ന നോബൽ സമ്മാനമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അപ്ഡേറ്റ് ആകുമ്പോഴേക്കും അതും നമ്മൾ പഠിക്കണം. ഇപ്പോൾ അടുത്ത അവാർഡ് വരുമ്പോൾ അതും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് എന്ന് എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളത്. അവാർഡുകളുടെ കൂട്ടത്തിൽ കുറച്ചധികം അവാർഡുകളുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വലിയ അർത്ഥമില്ല. കാര്യം ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് വരുന്നത്. പിന്നെ പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് പത്മ അവാർഡുകൾ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, അതുപോലെ തന്നെ പത്മശ്രീ, അതുപോലെ ഈ പത്മ അവാർഡുകൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ അവാർഡുകൾ ലഭിക്കുന്നത് ഒരു മലയാളിക്കാണെങ്കിൽ അവിടെ ഇമ്പോർട്ടൻസ് കൂടുതലാണ്. ആ കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏതൊരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഏതൊരു അവാർഡായാലും അത് ലഭിക്കുന്നത് ഒരു മലയാളിക്കാണെങ്കിൽ അത് പി എസ് സിയിൽ പ്രാധാന്യമുള്ളതാണ്. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള പത്മ അവാർഡും പത്മശ്രീ അവാ പത്മശ്രീ അവാർഡുകൾക്ക് എത്രയോ ആളുകൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അത് ലഭിച്ച മലയാളികൾ എന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ അത് അത് മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് പോകേണ്ടത്. ഞാൻ കുറച്ച് നോ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട് പ്രധാനപ്പെട്ട ഈ അടുത്തിടയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. അതിനകത്തൊന്നാണ് നോബൽ പ്രൈസ്, രണ്ട് ഞാൻ പറഞ്ഞില്ല പത്മ അവാർഡുകൾ, മൂന്നാമത്തത് ജ്ഞാനപീഠം. ജ്ഞാനപീഠം ലഭിച്ച മലയാളികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അത് എപ്പോഴും എല്ലാ ചോദ്യത്തിലും എല്ലാ ചോദ്യ പേപ്പറിലും അത് കാണുന്നുമുണ്ട്. അപ്പോൾ ഈ ജ്ഞാന ജ്ഞാനപീഠം ലഭിച്ച മലയാളികൾ എന്ന ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ജ്ഞാനപീഠം ലഭിച്ച വ്യക്തി ആരാണോ അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതൊക്കെ മലയാളികൾക്ക് ലഭിച്ചിട്ടുണ്ട്, അവരുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ വർക്കുകൾ ഏതൊക്കെയാണ്, അവർക്ക് മറ്റ് അവാർഡുകൾ ഏതൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്, ഇതെല്ലാം നമ്മൾ ആ കൂട്ടത്തിൽ പഠിക്കേണ്ടതാണ്. ഇതല്ലാതെ Current Affairs അല്ലാതെയും ചോദിക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ് ജ്ഞാനപീഠം എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് വരുവാണെങ്കിൽ ജെ സി ബി പുരസ്കാരം, അതുപോലെ തന്നെ ഓടക്കുഴൽ, എഴുത്തച്ഛൻ അവാർഡ്, വയലാർ അവാർഡ്, ഇങ്ങനെയുള്ള അവാർഡുകളെല്ലാം, ഇതുപോലെ പ്രധാനപ്പെട്ട അവാർഡുകളെല്ലാം നമ്മൾ നോക്കിയിരിക്കണം. ഇതിനും പുറമേ പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മിനിമം ഈ പറയുന്ന അവാർഡുകളെങ്കിലും നോക്കിയിരിക്കണം. ഏറ്റവും അവസാനം വന്ന അവ വർഷം ഏതാണോ അതിൽ നിന്ന് പുറകോട്ടൊരു മൂന്ന് വർഷം വരെയുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. പഠിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിച്ചോണം അവരുടെ പ്രധാനപ്പെട്ട വർക്കുകൾ ഏതൊക്കെ, അതായത് മറ്റ് കൃതികളെ മറ്റ് സാഹിത്യ രൂപങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ അവർക്ക് ലഭിച്ചിട്ടുള്ള മറ്റ് പ്രധാന അവാർഡുകൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അവരുടെ വർക്കുകളുണ്ടല്ലോ, അത് ഏത് ഏത് സാഹിത്യ രൂപത്തിൽ പെടുന്നു, കഥയാണോ കവിതയാണോ നോവലാണോ, അങ്ങനെയുള്ള കാര്യം വരെ എടുത്ത് പഠിച്ചിരിക്കണം. അതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം പണ്ടൊക്കെ അവാർഡ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വർഷം പഠിക്കുന്നു, ആ വർഷത്തിൽ ലഭിച്ച ആർക്കാന്ന് പഠിക്കുന്നു. ഇപ്പം എല്ലാ രീതിയിലും ചോദിക്കും എത്രാമത്തെ അവാർഡാണ് ഈ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്, അല്ലെങ്കിൽ എത്രാമത്തെ അവാർഡാണ്, അവരുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്, മറ്റ് പ്രധാനപ്പെട്ട അവാർഡുകൾ ഏതൊക്കെയാണ്. പിന്നെ ഈ പറയുന്ന അവാർഡുകളൊക്കെ ലഭിച്ച ആളുകൾ ഇപ്പം മരണം സംഭവിക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ട വ്യക്തികളുടെ മരണം അതൊക്കെ പി എസ് സിയുടെ ഒരു ചോദ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. അപ്പം ഇപ്പം ചിലപ്പം രണ്ടായിരത്തി അഞ്ചിലായിരിക്കും ആ വ്യക്തിക്കൊരു ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. ഉദാഹരണം പറയാണ്, ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് ചോദ്യം വരുവാണ് രണ്ടായിരത്തി അഞ്ചിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? അപ്പോൾ നമ്മൾ ഓർക്കും രണ്ടായിരത്തി അഞ്ചിൽ ചോദിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കണം, ആ വ്യക്തി അടുത്തിടയ്ക്ക് മരണപ്പെടുകയുണ്ടായി, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഈ അടുത്തിടയ്ക്ക് മറ്റൊരു അവാർഡ് ലഭിക്കുകയുണ്ടായി. അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഓർത്ത് നോക്കുക, അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. Current Affairs നമുക്ക് ഇങ്ങനെ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ മിനിമം നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും പറയുന്ന കാര്യമാണ്, മുൻകാല ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യണം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ വിയോഗങ്ങൾ, അതായത് മരണം സംഭവിക്കുക, അതായത് പ്രധാനപ്പെട്ട വ്യക്തികളുടെ മരണം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഇതിനു മുമ്പ് ലഭിച്ചിട്ടുള്ള അവാർഡുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിരിക്കണം, ഉറപ്പായിട്ടും അത് ചോദിക്കും. അപ്പോൾ അവാർഡുകളുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പ്രധാനപ്പെട്ട അവാർഡുകൾ ഇപ്പം ഓർമ്മയിൽ വന്ന, അതായത് നമ്മൾ സ്ഥിരം ചോദിക്കുന്ന കുറച്ച് അവാർഡുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇത് മാത്രമല്ല ഇതിൽ കൂടുതലുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ നോബൽ പ്രൈസ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ചോദ്യങ്ങൾ വരുന്നൊരു ഭാഗമാണ് I S R O. I S R ഒയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. ഉദാഹരണത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ നടന്ന സംഭവമാണ് ചന്ദ്രയാൻ. ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഓൾറെഡി ചോദിച്ചു, അപ്പം അതിനിയും ചോദിക്കും. ചന്ദ്രയാൻ ത്രീ പഠിച്ച് പഠിക്കുകയാണെങ്കിൽ ചന്ദ്രയാൻ രണ്ട് പഠിക്കണം, ഒന്നും പഠിക്കണം. ഈ ചോദ്യങ്ങളൊക്കെ എല്ലാ എല്ലാ കാലവും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതൊന്നും ഒരിക്കലും Current Affairs മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല, എപ്പോൾ വേണമെങ്കിലും ചോദിക്കാൻ ചോദ്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ടും നോക്കിയിരിക്കുക, ചന്ദ്രയാൻ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളത്. പിന്നെ നമ്മുടെ I S ആർഒയുടെ മറ്റ് വിക്ഷേപണങ്ങളും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞിരിക്കുക. അത് പി എസ് സിയുടെ ഒരു ഫേവറേറ്റ് ഏരിയ തന്നെയാണ് I S R ഒയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അത് നോക്കിയിരിക്കുക. ഞാൻ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഈ അടുത്തിടയ്ക്ക് ചോദിച്ച കുറേ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ജി ട്വൻറ്റി, നമ്മുടെ ഏതോ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, ജി ട്വൻറ്റിയുമായി ബന്ധപ്പെട്ട ഒരു അവ കാര്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് ചോദിക്കും. ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം വന്ന പല എക്സാമുകളിലും ജി ട്വൻറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഇന്റർനാഷണൽ ലെവലിലുള്ള എന്തെങ്കിലുമൊക്കെ യോഗങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നതെങ്കിൽ അതിന് പ്രാധാന്യമുണ്ട്. അത് ഇന്ത്യ കഴിഞ്ഞ് ഇനി എവിടെയാണ് നടക്കാൻ പോകുന്നത്, ആരായിരുന്നു അതിഥികളും കാര്യങ്ങളും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർത്തോണം. നമ്മളെപ്പോഴും ഓർക്കേണ്ടത് ഈ ഒരു ചുമ്മാ എന്ത് എത്രത്തോളം അവാർഡുകൾ വരുന്നു, കേരളത്തിൽ തന്നെ എന്ത് എന്തുമാത്രം അവാർഡുകൾ, ഇന്ത്യയിൽ തന്നെ എന്തുമാത്രം അവാർഡുകൾ വരുന്നു, ഇന്ത്യയിലുള്ള എല്ലാ അവാർഡുകളും അത് കിട്ടിയില്ല ആളുകൾ നമുക്ക് പഠിക്കാൻ പറ്റും ഇല്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കുറച്ചൊക്കെ സെലക്റ്റീവ് ആവണം. ആ ഒരു അവാർഡ് ലഭിക്കുന്ന വ്യക്തി ഒരു മലയാളിയാണെങ്കിൽ ഇമ്പോർട്ടൻസ്. ഓക്കെ, ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. ഇപ്പം നമ്മൾക്കിപ്പോൾ ഒരു ഒളിമ്പിക്സിലായാലും മെഡൽ പോയി മേടിക്കുന്ന വ്യക്തികളൊക്കെ ഒത്തിരി, അത് നമ്മൾ പഠിക്കണം. കാര്യം നമുക്ക് ഒത്തിരി മെഡലൊന്നും ലഭിക്കാറില്ല, എല്ലാ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കണം. പക്ഷെ അതൊരു മലയാളി ആണെങ്കിൽ ഉറപ്പായിട്ടും പി എസ് സി ഇന്നല്ല നാളെ അത് ചോദിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും Current Affairs പഠിക്കാൻ വേണ്ടി ഏറ്റവും നല്ല മാർഗ്ഗം ഏതാണെന്ന്. ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, പത്ര പത്രവാർത്തകൾ ഫോളോ ചെയ്യുക. നമ്മളാരും ചെയ്യാറില്ല. അവസാനം നമ്മൾ ചെയ്യുന്ന ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു Current Affairs ബുക്ക് മേടിക്കുക, അത് നോക്കി പഠിക്കുക. അപ്പം നമ്മൾ കുറച്ച് സെലക്റ്റീവായിട്ട് പഠിക്കണം. കാര്യം അത് ഒരു കുറച്ചധികമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒറ്റയടിക്കുന്നു ആ ബുക്ക് മേടിച്ച് പഠിച്ച് തീർക്കാൻ പറ്റത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം ഈ അവാർഡുകൾ ലഭിച്ച ആളുകളുടെ പേരും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചധികമുള്ള കാര്യമാണ്. നിങ്ങൾക്കത് എടുക്കുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സെലക്റ്റീവായിട്ട് പറഞ്ഞത്. ഇതെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളെങ്കിലും മെയിനായിട്ട് ചോദിക്കുക. ഇതിൽ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ അടുത്ത പരീക്ഷകളിൽ ഉറപ്പായിട്ടും ചോദിക്കും. അപ്പോൾ Current Affairs പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാല ചോദ്യങ്ങൾ എടുത്ത് നോക്കുക. ഏതൊക്കെ ഭാഗങ്ങളാണ് പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് പ്രതീക്ഷിക്കുക.